Oorakam എന്നുള്ള പേര് കേട്ടാ ചിലപ്പോ നിങ്ങൾ പറയും അത് ഞമ്മളെ കുഞ്ഞാപ്പന്റെ നാടാണല്ലോ എന്ന്. പക്ഷെ നമ്മളെന്നുള്ളത് തൃശ്ശൂർ ഊരകത്താണേ. പണ്ടൊക്കെ നഗരത്തിനും ഗ്രാമത്തിനും ഊര് എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നല്ലോ. ഊരിന്റെ അകം അഥവാ പ്രാധാന്യമേറിയ ഉൾഭാഗം എന്ന അർത്ഥമാണത്രേ സ്ഥലനാമോൽപത്തിക്ക് കാരണം. ഊരകത്തെ അമ്മത്തിരുവടി ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. ഈ ക്ഷേത്രം പണ്ട് കാലത്തൊരു ദേവാലയം മാത്രമായിരുന്നില്ല, വഴിയാത്രകർക്ക് മരുപ്പച്ച പോലൊരു വിശ്രമ സങ്കേതവും സമ്മേളന സ്ഥാനവുമായിരുന്നത്രേ. സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം ഊരകത്തെ യുദ്ധകളമാക്കിയത്രേ. ഡച്ച് പട്ടാളക്കാർ ഊരകം ക്ഷേത്രം കൊള്ള ചെയ്തതായും കവർച്ച ചെയ്തതായും പറയപ്പെടുന്നു. അപ്പൊ സാമൂതിരി തൃശൂർ ഭരിച്ചോ എന്നൊരു സംശയം നിങ്ങൾക്ക് വന്നോ? അഞ്ചു വർഷത്തോളം സാമൂതിരി തൃശൂർ ഭരിച്ചിരുന്നു അത്രേ. ഇതുപോലെ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലകാല ചരിത്രങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.